ഉപ്പുതറ പഞ്ചായത്ത് 7ാം വാർഡ് എൽഡിഎഫ് കൺവെൻഷൻ നടന്നു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വി പി ജോൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ കാക്കത്തോട്ടിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
തീപ്പാറുന്ന പോരാട്ടം സംഘടിപ്പിക്കുന്ന ഉപ്പുതറ പഞ്ചായത്തിലെ ഒരു വാർഡാണ് ഏഴാം വാർഡ്. വാർഡിലെ ഹരിതകർമ്മ സേന അംഗമായ അനിതാ ബിനുവാണ് എൽഡിഎഫിന്റെ വാർഡ് സ്ഥാനാർത്ഥി. ബ്ലോക്ക് വളവോട് ഡിവിഷനിൽ സോണറ്റ് പി എല്ലും ജില്ലാ ഉപ്പുതറ ഡിവിഷനിൽ പി എസ് രാജനുമാണ് സ്ഥാനാർത്ഥികൾ. ഇവരുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ലാൽ എബ്രഹാമിന്റെ വസതിയിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷൻ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ നാട്ടിലെല്ലായിടത്തും പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിൽ കളിക്കളം നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളും ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയുടെ ഭാഗമായി ആവശ്യമായ സ്ഥലത്ത് ടെറഫ് അടക്കം നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനും കായികമായി ചെറുപ്പക്കാരെ പരിശീലിപ്പിക്കുന്നതിനടക്കമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനാണ് സംസ്ഥാന ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗമായി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ ഏതാണ്ട് 18 സീറ്റിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത്. ഭൂരിപക്ഷം വരുന്ന മുഴുവൻ സീറ്റിലും ജയിക്കണമെന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ താല്പര്യം. അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തി നമുക്ക് മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഉപ്പുതറ പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് വീണ്ടും പിടിച്ചടക്കി നമ്മുടെ നാട്ടിലെ അടിസ്ഥാന വികസനവും ക്ഷേമ പദ്ധതികളടക്കം നടപ്പാക്കുന്നതിന് ആവശ്യമായ അംഗീകാരം മേടിച്ചുകൊണ്ട് വേണം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന് വിജയിച്ചു വരേണ്ടത്. ബ്ലോക്ക് പഞ്ചായത്തിനെ ഉപയോഗിച്ചുകൊണ്ട് നിരവധി വികസന പ്രവർത്തനം നിങ്ങളുടെ ഈ വാർഡിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ വാർഡിൽ നിരവധി റോഡുകൾക്ക് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായി ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി.
കൺവെൻഷനിൽ ഷിജോ പി വി അധ്യക്ഷത വഹിച്ചു. ഷീബ സത്യനാഥ്, ലാൽ Abraham, Joseph Eluppara, Anitha Binu, M A Sunil, Sonet P L, K Kalesh Kumar എന്നിവർ സംസാരിച്ചു. കൺവെൻഷനിൽ പതിവിലും വിപരീതമായി പ്രവർത്തകർ പങ്കെടുത്തത് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന്റെ സൂചനയാണെന്ന് നേതാക്കൾ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.